നമ്മളൊരു വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പത്ത് രൂപ ലാഭം എവിടെയാണ് കിട്ടുക, അവിടെ പോയിട്ടാണ് വാങ്ങിക്കുക. അതിപ്പോൾ രാജസ്ഥാനിൽ അവിടെ പോയിട്ടാണെങ്കിലും.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഈ രാജസ്ഥാനിലേക്ക് ഇനിയും പോകുന്നവരുണ്ടാവും.
അതാണ് അതാണ്.
അപ്പോൾ അവരൊക്കെ പെടാതിരിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ ക്വാളിറ്റി നോക്കാതെ കൊണ്ടുവന്ന് പെട്ടെന്ന് പറയുന്നത് അതെന്താണ്? ഈ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യുക? ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കണ്ണൂര് കൂത്തുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഇന്ന് വീട് പണിയൊക്കെ നടക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പൊ വിലക്കുറവില് granite ഉം അതുപോലെ തന്നെ മാർബിളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ രാജസ്ഥാനിലൊക്കെ പോകാറുണ്ട്. പലവരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ, എന്നാൽ പെട്ടവരും ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ രാജസ്ഥാനിലൊക്കെ മാർബിളോ അതല്ലെങ്കിൽ ഗ്രാനൈറ്റോ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇനി അവിടെ പോണോ പോണ്ടേ എന്നുള്ളത് തീരുമാനിക്കട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് വന്നിട്ടുള്ളത് കാട്ടുമാടെന്ന് പറയുന്ന ആ ഒരു marble ഷോപ്പിലാണ്. നമസ്കാരമുണ്ട്, എന്താണ് വിശേഷം?
ഹരീഷ് ഭായി നമസ്കാരം. നല്ല വിശേഷം.
പേരെന്ന് പറഞ്ഞേ?
റസിൻ.
റസീൻ.
ആ
നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വീട് പണി നടക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും.
അതെ അതെ
അപ്പോൾ വീട് പണി നടക്കുന്നവർക്ക് ഒരു ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അതുപോലെ തന്നെ ഈ രാജസ്ഥാനിലൊക്കെ പോയിട്ട് മാർബിളും അതുപോലെ തന്നെ granite ഒക്കെ എടുത്തിട്ട് പെട്ടവരുണ്ടാവും.
അതെ അതെ
അപ്പൊ ഇനി പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ഈ granite അതുപോലെ മാർബിളൊക്കെ വരുന്നത് ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് രാജസ്ഥാനിലാണ്.
അതെ അതെ.
അപ്പൊ ആ രാജസ്ഥാനിലേക്കാൾ വിലക്കുറവിൽ നിങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഓക്കെ, അതായത് ഹരീഷ് ഭായി, നമ്മളിപ്പോൾ രാജസ്ഥാനിലെക്കാട്ടി വില കുറച്ച് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നത് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയിട്ട് ബൾക്ക് പർച്ചേസാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
അതായത് നമ്മളിപ്പോൾ വയനാട് ഷോറൂമുണ്ട്, വയനാട് പനമരത്തും ഷോറൂമുണ്ട്, ഇവിടെ രണ്ട് സ്റ്റോക്ക് യാർഡ് വരുന്നുണ്ട് കൂത്തുപറമ്പ്.
ആ ആ ആ ആ
നമ്മൾ ഇവിടേക്കെല്ലാം വരുന്നത് ബൾക്ക് പർച്ചേസാണ്. നമ്മൾ സെൻട്രലൈസ്ഡ് പർച്ചേസ് ആയിട്ടാണ് മെറ്റീരിയൽ എടുക്കുന്നത്.
ആ എന്നാലും അവിടുത്തെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറയുമ്പോ ആ ആ പറയ്.
അല്ല പറഞ്ഞാൽ അതിലേക്ക് ഞാൻ കടക്കാം.
ആ
അതായത് അത്രയും ക്വാണ്ടിറ്റി പർച്ചേസാണ് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ ഒരു കൺസ്യൂമർ, ചില ആൾക്കാരൊക്കെ നിങ്ങൾക്കറിയാം രാജസ്ഥാനിൽ പോയിട്ട് ഒരുപാട് കൺസ്യൂമേഴ്സ് പർച്ചേസ് ചെയ്തിട്ട് ഒരുപാട് പേര് പെട്ട കസ്റ്റമേഴ്സും ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ പോയിട്ട് ക്വാളിറ്റി ഇഷ്യൂസൊക്കെ കാര്യങ്ങളായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്.
ഉം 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 ഉം
ചില കസ്റ്റമർ ധാരണ എന്ന് വെച്ചിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ വില കുറച്ചിട്ട് മെറ്റീരിയൽസ് കിട്ടുമെന്നാണ് അവരുടെ ധാരണ. അതായത് അവിടെ പോയിട്ട് വില കുറച്ച് കിട്ടുന്നത് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലാണ്. അതായത് ക്വാളിറ്റി കുറയുമ്പോഴാണ് അതിനനുസരിച്ചിട്ട് വില കുറയുന്നത്.
നമ്മളൊരു വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പത്ത് രൂപ ലാഭം എവിടെയാണ് കിട്ടുക, അവിടെ പോയിട്ടാണ് വാങ്ങിക്കുക. അതിപ്പോൾ രാജസ്ഥാനിൽ അവിടെ പോയിട്ടാണെങ്കിലും.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഈ രാജസ്ഥാനിലേക്ക് ഇനിയും പോകുന്നവരുണ്ടാവും.
അതാണ് അതാണ്.
അപ്പോൾ അവരൊക്കെ പെടാതിരിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ ക്വാളിറ്റി നോക്കാതെ കൊണ്ടുവന്ന് പെട്ടെന്ന് പറയുന്നത് അതെന്താണ്? ഈ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യുക?
അതെ, ഓക്കെ
ഇതിപ്പോൾ ഞാനിപ്പോൾ എടുക്കാൻ വേണ്ടി വന്നേക്കാണെങ്കിൽ ഇതാ granite നമ്മൾ കളർ ഇഷ്ടപ്പെടുന്നു, അതെടുത്ത് നമ്മൾ കൊണ്ടുപോകുന്നു.
ഓക്കെ.
പക്ഷേ ഇതിന് ക്വാളിറ്റി എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക?
അതായത് ഇതൊരു ലോട്ടാണ്.
ആ ആ ആ തീർച്ചയായിട്ടും.
ഇതിൽ തന്നെ ഇത് ഫ്രഷ് ലോട്ടാണ് വരുന്നത്. ഇതിൽ ഫില്ലിങ്സ് വരുന്നതിനനുസരിച്ച് ഇതിനനുസരിച്ച് പ്രൈസിൽ മാറ്റം വരും.
ആ ഫില്ലിങ്സ് എന്ന് പറഞ്ഞ ഉദ്ദേശിച്ച് മനസ്സിലായില്ല.
അതായത് ഇതിൽ ചെറിയൊരു ഹെയർ ലൈൻ ക്രാക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്, അത് ഫില്ല് ചെയ്ത് വരുന്ന മെറ്റീരിയൽസ് വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ അത് വരുന്ന മെറ്റീരിയൽസ് വരുന്നുണ്ട്.
അതായത് ഇതിന് ക്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഫില്ല് ചെയ്ത് വരുമോ? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഇല്ല, അത് ഒരു കൺസ്യൂമറിന് പെട്ടെന്ന് കസ്റ്റമേഴ്സിന് പോയി കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അത് ഗ്രൈൻഡ് ചെയ്തിട്ട്.
അങ്ങനെയല്ലേ പെടുന്നത്?
അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ പോയി എടുക്കുന്ന ഇങ്ങനത്തെ ഫില്ലിംഗ് മെറ്റീരിയലൊക്കെയാണ് വില കുറച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുന്നത്.
ഓ, അത് കുറെ വർഷം കഴിയുമ്പോഴാണ് പിന്നെ അത് മനസ്സിലാവുക.
അതായത് ഫില്ല്, അതായത് ഇപ്പോൾ കുറച്ച് കാലക്രമേണ ഫില്ലിങ് ഇളകി വരും, അങ്ങനത്തെ ബുദ്ധിമുട്ട് ചില യെല്ലോയിഷൊക്കെ അടിച്ചിട്ട് കാണാം ചില മാർബിളിലൊക്കെ.
ഓ ഓ ആ
അതൊക്കെ ഈ കാരണങ്ങൾ കൊണ്ടാണ്. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞാൽ ഫ്രഷ് മെറ്റീരിയൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക.
അതെങ്ങനെ മനസ്സിലാവും നമുക്ക് എടുക്കുമ്പോ?
ആ അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒറ്റ ഉത്തരവുള്ളൂ, വിശ്വസ്തമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് എടുക്കുക.
ആ വിശ്വസമായിട്ട് എടുക്കാന്നുള്ളത്.
ആ അതിനെ ആ ഒരു ഇത്ര സിമ്പിൾ ഇല്ല, ഒരു സിമ്പിളായിട്ട് അല്ല ഇതിന്.
ആ അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു വർഷം കഴിയുമ്പോഴാവും ഈ ഹോളുകളൊക്കെ വരിക.
അതെ, അതായത് ചില ആറുമാസം കഴിഞ്ഞാൽ കാലക്രമേണ ഇതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇളകി വരും.
ആ ആ ആ
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു ഇതിനൊരു ക്വാളിറ്റി ചെക്കർ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളെന്ന് പറയുക രണ്ട് രണ്ട് ക്വാളിറ്റി ചെക്കേഴ്സ്, അവർ ലോഡ് ചെയ്യുന്ന സമയത്തും ഇവിടെ അൺലോഡ് ചെയ്യുന്ന സമയത്തും ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മളിവിടെ സാധനം ഇറക്കണം.
ആ നിങ്ങൾക്ക് അവിടെ ഒരു ചക്രമുണ്ട്. ആ ആ ആ ആ നിങ്ങൾ എത്ര വർഷമായി കമ്പനി?
നമ്മളിപ്പോൾ മുപ്പത്തി മൂന്ന് വർഷമായി നമ്മളെ kattumadam എന്നുള്ള സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട്.
എവിടേക്കുള്ളത്?
നമ്മളിപ്പോൾ ഇവിടെ വയനാടുണ്ട്, പിന്നെ നമ്മളെ കൂത്തുപറമ്പ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഇവിടെ ഉണ്ട്, പേരാവൂരുണ്ട്, വാരത്തുണ്ട്, ഇവിടെയൊക്കെ ഷോറൂംസ് ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ,
ഇപ്പോൾ നമ്മൾ വലിയന്നൂർ പുതിയൊരു മാർബിളിൻ്റെ ഒരു വലിയ ഷോറൂം ഇപ്പം ഒരു വൺ മന്ത് കൊണ്ട് വീണ്ടും ഓപ്പൺ ആവുന്നുണ്ട്. ആ
ഓപ്പൺ ആകാൻ പോവാണ്. ഇപ്പൊ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് ഈ രാജസ്ഥാനിലേക്കാൾ വില കുറവിൽ കൊടുക്കുന്നു പറയുന്നത്.
ഓക്കെ ഓക്കെ അതെ.
അത് എത്ര കുറവിലാണ് അങ്ങനെ പറയാൻ പറ്റുമോ?
അതായത് നമ്മളിപ്പോൾ ഒരു ലോട്ട് നമ്മൾ ബൾക്ക് പർച്ചേസ്, ഞാൻ പറഞ്ഞല്ലോ ബൾക്ക് പർച്ചേസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
വയനാട് ഷോറൂമിലേക്കാണെങ്കിൽ ഇവിടത്തേക്കാണെങ്കിലും മൊത്തം ഒരുമിച്ച് സെൻട്രലൈസ്ഡ് പർച്ചേസ് ആണ്.
ആ
നമ്മൾ ക്വാണ്ടിറ്റി ലോട്ട് എടുക്കുമ്പോൾ നമ്മൾ കിട്ടുന്നൊരു ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
നമ്മൾ ഫാക്ടറി മൈൻസിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന നമുക്കൊരു ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
ആ ഒരു ഡിസ്കൗണ്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
കസ്റ്റമർ കൊടുക്കുന്നത്.
ഇപ്പോൾ കസ്റ്റമേഴ്സ് ഡയറക്റ്റ് അവിടെ പോയി എടുക്കുമ്പോൾ അവർക്ക് ഈ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ നമ്മളൊരു
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വരും മറ്റുള്ള കടകളിലൊക്കെ എവിടെ അന്വേഷിച്ചാലും അതിനായിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റുന്നില്ലാണോ?
ഞാനിപ്പോൾ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും നമ്മളെ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രം ആണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എറണാകുളം ആണെങ്കിലും പെരുമ്പാവൂർ, കണ്ണൂർ, കാസർഗോഡ്, അതായത് മംഗലാപുരം മുതൽ ട്രിവാൻഡ്രം, അത് ട്രിവാൻഡ്രം വരെ കേരളത്തിൽ എല്ലായിടും നമ്മളെ സാധനം സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ കർണാടക, തമിഴ്നാട് വരെ നമ്മളെ സാധനം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ കൂത്തുപറമ്പെന്ന് തിരുവനന്തപുരത്തൊക്കെ കൊണ്ടുപോവാണ്.
ഈ കൂത്തുപറമ്പ് നമ്മ കൊണ്ട് ഈ കൂത്തുപറമ്പ് നമ്മളെ വയനാട് ഷോറൂമിൽ നിന്നും കൂടിയിട്ടായിട്ട് ഈ ലോങ്ങിൽ എല്ലായിടും സാധനം സപ്ലൈ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഫ്രീ ഡെലിവറി ആണോ? ആ ആ ആ
ഫ്രീ ഡെലിവറിയാണ്, വേറെ ഇതിന് എക്സ്ട്രാ ചാർജസോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ തീർച്ചയായിട്ടും.
നമ്മളൊരു ഷോപ്പുകാർ പറയുന്ന മാത്രം നോക്കാം. ഇപ്പം നമ്മളെ അടുത്ത് നിന്ന് കൊണ്ടുപോയ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് ഉണ്ട്.
ആ
ഇപ്പോൾ അതായത് നമ്മളെ അടുത്ത് കൊണ്ടുപോയി സാറ്റിസ്ഫൈ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് ഒരുപാട് സെറ്റ്.
ആ ആ
അവരുടെ റിവ്യൂസ് വേണമെങ്കിൽ നമ്മളെ kattumadam marbles എന്ന് യൂട്യൂബിൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വിരിച്ചതിൻ്റെ ശേഷമുള്ള, അതായത് വിരിച്ചിട്ട് അവർ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ചോദിക്കുന്നുണ്ട്.
കിട്ടും. അതല്ലേ? ആ ആ ആ ആ അത് നിങ്ങൾ പോയി ചോദിക്കൂ. രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നുള്ളത് പോയി ചോദിക്കാറുണ്ട്.
ആ നമ്മൾ നമ്മളിപ്പോൾ ഏത് സൈറ്റ് കഴിഞ്ഞാലും അവിടെ വിസിറ്റിൽ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവരെ അഭിപ്രായം ചോദിക്കും, എങ്ങനെയുണ്ട് നമ്മളെ പ്രൊഡക്റ്റ് കാര്യങ്ങൾ, ഹാപ്പി ആണോന്ന് അവരെ റിവ്യൂ നമ്മളെന്തായാലും ചെയ്യും.
ആ ആ ആ ആ അതല്ലേ? അത് നല്ലൊരു തീരുമാനം കേട്ടാ.
അപ്പം അങ്ങനെ റിവ്യൂ ചെയ്തിട്ടുള്ള ഒരുപാട് നമ്മളിപ്പോൾ ചാനലിൽ കയറി കഴിഞ്ഞാൽ കാണാം അവർ പറയുന്നത്.
ആ ആ കാണാൻ പറ്റും.
നമ്മളിപ്പോൾ ക്വാളിറ്റി എത്രത്തോളം നമ്മൾ ക്വാളിറ്റിയിൽ സൂക്ഷ്മത പുലർത്തുന്ന അത്രത്തോളം നമ്മളെ ബിസിനസ്സിൽ വിജയം ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ആ അതെ. ആ ആ ആ
അതിനാണ് നമ്മളൊരു പണ്ടേ ഉള്ള ഫാദർ പറഞ്ഞു തരുന്ന ഒരു കാര്യം അതാണ്.
ഫാദറായിട്ട് തുടങ്ങിയാണോ?
അതെ, ഫാദറാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പുള്ളി എപ്പോഴും പറയും നമ്മൾ ക്വാളിറ്റിയിൽ എത്രത്തോളം ഇത് കൊടുക്കുന്നു,
അത് ശരി, അത് ശരി. അപ്പൊ ഈ പറയുന്നത് രാജസ്ഥാനിനേക്കാൾ വില കുറച്ച് കൊടുക്കും തന്നെയാണ്.
ആ ആ ഒരു ബൾക്ക് പർച്ചേസ് ഇട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും. അതായത് ഉദാഹരണത്തിന് ഒരു കൺസ്യൂമർ പോയിട്ട് കസ്റ്റമേഴ്സ് പോയിട്ട് അവിടെ ഇപ്പോൾ നൂറ് രൂപയ്ക്ക് എടുക്കുന്ന സാധനം ഞങ്ങൾക്ക് അവിടെ എൺപത് രൂപക്കൊക്കെ നമുക്ക് മെറ്റീരിയൽസ് കിട്ടും.
ആ ആ ആ ഓ
അപ്പോൾ ആ കിട്ടുന്ന ഡിസ്കൗണ്ട് നമ്മൾ കസ്റ്റമേഴ്സിനാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്ന എത്ര രൂപ മുതൽ ഇതിന് സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞ് marble
പിന്നെ എക്സ്പെൻസ് അതായത് marble ഇപ്പോൾ നമ്മുടെ അടുത്ത് ക്വാളിറ്റി മെറ്റീരിയൽ എഴുപത് രൂപ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ക്വാളിറ്റി മെറ്റീരിയൽ.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ എഴുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഈ എഴുപത് രൂപയുടെ സ്റ്റാർട്ടിങ് മറ്റുള്ള ഷോപ്പുകൾ അല്ലെങ്കിൽ രാജസ്ഥാനിലേക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ആ അത് ഞാൻ പറഞ്ഞുതരാം, അതിലേക്ക് കടക്കാം. അതായത് നമ്മളെ ഷോപ്പിൽ ക്വാളിറ്റി മെറ്റീരിയൽ ക്വാണ്ടിറ്റി ഉള്ള ലോട്ട്, അതായത് ക്വാണ്ടിറ്റി വരുന്ന ലോട്ടാണ്.
ആ ആ
ഇപ്പോൾ ചിലയിടത്ത് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് marble ഉണ്ട്, നാൽപ്പത്തഞ്ചിനൊക്കെ marble ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ
ആ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ നൂറ് സ്ക്വയർ ഫീറ്റ് അവിടെ ഉണ്ടാവും, ചിലപ്പോൾ ലോഡ് ബാലൻസ് ആയിരിക്കും അങ്ങനെ, അല്ലെങ്കിൽ മേജർ ഫില്ലിംഗ് ഉള്ള സാധനങ്ങളായിരിക്കും അങ്ങനെ.
ആ ആ ഓ ഓ ഓ
ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ചിലപ്പോൾ ബാലൻസ് ആയിട്ടുള്ള ലോട്ട് അമ്പത്തഞ്ചിനൊക്കെ കൊടുക്കുന്ന ലോട്ടാണ്. പക്ഷേ അതൊന്നും നമ്മൾ പറയില്ല.
ഓ ഓ ആ ആ ആ
കാരണം വെച്ചാൽ നമ്മുടെ അടുത്ത് ക്വാണ്ടിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ എഴുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്രോക്സിമേറ്റ്ലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത് ടു ഇരുപത്തഞ്ച് ശതമാനം ബെനിഫിറ്റ് നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് എടുക്കുമ്പോൾ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും പറയും.
ആ ആ ഷോ, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ
അതായത് ഇവിടുന്ന് എടുക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ രാജസ്ഥാനിൽ എന്ന് കൊണ്ടുവരുന്ന സാധനം അവിടുന്ന് എടുക്കുന്നതിനേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കുറവിൽ ഇവിടെ കൊടുക്കുന്ന പറയുന്നത് സത്യം തന്നെയാണ്.
അതെ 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 ആ അതായത് ജസ്റ്റ് അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ
ഇപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു സാധനം ഒരു കൺസ്യൂമർ അവിടെ പോയിട്ട് ഇവിടെ എത്തുന്ന ചിലവൊക്കെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് അറൗണ്ട് നൂറ്റി ഇരുപത് രൂപയോടെ അവർക്ക് സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുണ്ട്.
ആ സ്ക്വയർ ഫീറ്റ് വരും. അതൊന്നും നമ്മൾ നോക്കില്ല, അവിടെ പോയിട്ട് സ്ക്വയർ ഫീറ്റ് റേറ്റ് നോക്കും അല്ലേ?
അവർ ബെനിഫിറ്റ്. അതെ അതെ അതായത് ടോട്ടൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവർ പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ നൂറ്റി ഇരുപത് രൂപയോടെ അവർക്ക് ചിലവായി ടോട്ടൽ സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റ് വരുമ്പോൾ അവർ.
ആ ആ ആ ആ ആ എന്നിട്ട് പണി കിട്ടിയവരുണ്ട്.
അതെ അതെ അതായത് ക്വാളിറ്റിയിലും അങ്ങനെ അല്ല, അവർക്ക് കുറച്ച് സ്ലാബുകളിൽ ക്രാക്കും വന്നിട്ടുണ്ട്, അതിൽ ട്രാൻസ്പോർട്ടേഷനിൽ നിന്ന് ക്രാക്കുകളും കാര്യങ്ങളും ഉണ്ടല്ലോ.
ആ ആ ആ ആ
നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു സാധനം എത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോ അവിടെ ഒരു സൈറ്റിൽ എത്തിക്കുന്നവരുള്ള ഉത്തരവാദിത്തം കംപ്ലീറ്റ് നമ്മളാണ്.
ആ ആ
അതിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി അവിടെ ഇറക്കുന്നവരുള്ള റെസ്പോൺസിബിലിറ്റി നമ്മളതാണ്.
ഇപ്പൊ ഈ രാജസ്ഥാനിലേക്ക് ഇനിയും പോകുന്നവരോട് എന്താ പറയാനുള്ളത്?
അത് പറയാനുള്ളത് ജസ്റ്റ് നമ്മളിവിടെ വന്ന് പ്രൈസും ക്വാളിറ്റിയും നിങ്ങൾ നോക്കാൻ, എന്നിട്ട് നിങ്ങൾ കമ്പയർ ചെയ്തോ.
ഓ
പ്രൈസ് മാത്രമല്ല, ഞാൻ ഒരു വാക്ക് ഒന്നും കൂടി പറഞ്ഞ പ്രൈസും ക്വാളിറ്റിയും രണ്ടും കമ്പയർ ചെയ്യാൻ, എന്നിട്ട് നിങ്ങൾ മെറ്റീരിയൽ രാജസ്ഥാനിലെ മെറ്റീരിയലത്തെ പ്രൈസും ക്വാളിറ്റിയും കമ്പയർ ചെയ്ത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും.
ആ ആ ആ എന്താ അത് പോണ്ടേന്നില്ലാന്നാ? അങ്ങനെയാണോ? എന്തായാലും എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടെ, ഇത് വാങ്ങിച്ചത് ഇഷ്ടപ്പെടണോ?
ഓക്കെ.
കാരണം മുപ്പത് വർഷമായിട്ട് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെയൊക്കെ വീട് പണി നടക്കുന്നുണ്ടെങ്കിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ആരുടെയൊക്കെ വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ രാജസ്ഥാനിൽ പോകണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കാം കേട്ടോ. അപ്പം നിങ്ങൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.